നീ ബാമാനെ പുറത്തിരിക്കടാ. ഡാ കുക്കുറു, കം കം, ബാ നമുക്ക് ടാറ്റ പോയാലോ? ബാ കേറുവാ. നീ വാടാ, ഇറങ്ങി ഇവിടെ നോക്കി ഇരിക്കാം, നമുക്ക് തിണ്ണയിലിരിക്കാം. വന്നേ.
എന്നാ വർത്താനം? എന്നാ വർത്താനം? എന്നാ
ഉം, അവളെ എടുത്തു എന്ന് പറഞ്ഞപ്പോ അവൻ വന്നു.
അവിടെ പോയി
ഉം. അവനോട് പോണ്ടെന്ന് പറ. അവിടെ കിടന്നാടാ തക്കുടു. അല്ലേടാ? ഓ, കുടിവരം പോലെ വാല്. എന്റെ ഈ വാലിങ്ങനെ
എന്നാട്ടോ?
വിട്ടാലവൻ ഓടും. കുഞ്ഞു കുഞ്ഞു പടക്കം പൊട്ടുന്ന നോക്കുന്നുണ്ട്. പെരുന്നാളോ അല്ലെങ്കിൽ അമ്പലത്തിലേതെങ്കിലും ഉത്സവമായിരിക്കും. ഇവിടെ ഇരുന്നോ. പോണ്ട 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 പോണ്ട, വിടൂല. നിന്നാലേ
പിന്നെ
അതെവിടെയോ ഇച്ചിരിച്ചേ കുഞ്ഞു കുഞ്ഞു പടക്കം പൊട്ടുന്നുണ്ടെന്നേ, അതാ പാവം.
എന്നാ പറ്റി? ആ, കെട്ടിപ്പിടിച്ചോ. എന്നെ കൂടെ അകത്ത് കയറി പോയി പടക്കം കൊണ്ടുവന്ന കയറി. ആ ആ നിന്നെ പിടിക്കാം, നിന്നെ പിടിക്കാം. പോ, കയറി പോ, പിടിച്ചു കയറ്റിക്കേ.
അവൻ്റെ ചെവി പപ്പി പോരും, വരൂടാ. ആ ചെടി കളയല്ലേ, മമ്മി പറിച്ച് നട്ടു വെച്ചേക്കുന്ന. ഇതൊരു ഇല്ലിയാട്ടോ, വഴി സൈഡില് മൂടോടുകൂടി പറിച്ചോണ്ട് വന്ന് വെച്ചേക്കുന്ന.
പോരെ, കയറി പോരെ, വാ. രണ്ടുപേരും കയറി വാ.
അതിനെ അവൻ പോന്നോളും, കണ്ടോ, അത്രേ ഉള്ളൂ.
പോ, കയറി പോ. പോ.
അടക്കണ്ട, ഞാൻ ഇവിടെ ഇരിപ്പുണ്ട്. ഒന്നാവൻ വന്നാൽ ഞാൻ പിടിച്ചോളാം. ഇറങ്ങിപ്പോന്നേ. അവൻ അവിടെ സെറ്റിലായി. ഏ ഇല്ലേ, ബാ, ബെൽറ്റൊക്കെ ഊരിത്തരാം, ബാ.
പിന്നെ കയറി വന്നു കഴിഞ്ഞപ്പം നന്നായിട്ട് വിശന്നു കേട്ടോ. വിശന്നു പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ അത്താഴം കഴിക്കുന്ന പാർട്ടീസല്ലേ. അത് കഴിഞ്ഞ് പിന്നെ ഇച്ചിരി ശർക്കര പാനിലോട്ട് ഒഴിച്ച് വെച്ചു, തേങ്ങാപ്പാലൊഴിച്ചു, ഇത്തിരി മൂന്നാല് രണ്ട് പഴമുള്ളൂ, ആ രണ്ട് പഴവും അരിഞ്ഞിട്ടു.
ഇത്തിരി നെയ്യിട്ട് കൊടുക്കുന്നു കേട്ടോ. ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണേ. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ അതിങ്ങനെ ഇതിൻ്റെ അകത്ത് കിടന്നാവട്ടെ. നമ്മുടെ പഴം അങ്ങനെ റെഡിയായി കേട്ടോ. ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചാലും നിങ്ങൾക്കല്ലാത്ത സാധാ പാൽ ഒഴിക്കാം കേട്ടോ, പശുവിൻ പാൽ ഒഴിക്കാവേ.